ഉപയോഗശൂന്യമായ പെട്ടിക്കടയും ഷെഡും മാള വലിയപറമ്പ് ജംഗ്ഷൻ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഇവ നീക്കം ചെയ്യണമെന്ന ആവശ്യം വർഷങ്ങളായി ഉന്നയിച്ച കുരുവിലശ്ശേരി ഗ്രാമീണ വായനശാലയുടെ സെക്രട്ടറി മാള പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ വീണ്ടും പ്രതീക്ഷകൾ ഉയരുകയാണ്.
ഈ ആവശ്യം ഉന്നയിച്ച് 2 വർഷം മുൻപ് മാള പഞ്ചായത്ത് ഭരണസമിതിക്ക് കത്ത് നൽകിയ വായനശാലയുടെ സെക്രട്ടറി PK Radhakrishnan panchayat പ്രസിഡന്റായ സാഹചര്യത്തിൽ വിഷയം വീണ്ടും ചർച്ചയായി. പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്ത് 20 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന പെട്ടിക്കടയുടെ മേൽക്കൂര തകർന്ന നിലയിലാണ്. 4 റോഡുകൾ ചേരുന്ന ഭാഗത്ത് കാഴ്ച മറയ്ക്കുന്ന നിലയിലാണ് പെട്ടിക്കടയും ഷെഡുമുള്ളത്. ഇതിനോട് ചേർന്ന് ഇരുമ്പ് കൊണ്ടുള്ള വൈദ്യുത തൂണും സ്ഥാപിച്ചിട്ടുണ്ട്. കാഴ്ച മറയ്ക്കുന്നതിനൊപ്പം വലിയ പറമ്പ് ജംഗ്ഷൻ വികസനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് ഇവയെല്ലാം. റോഡിന്റെ വളവിലുള്ള ഇവ അപകട സാധ്യതയും സൃഷ്ടിക്കുന്നു. അംഗപരിമിതനായ ഒരാൾക്ക് വർഷങ്ങൾക്ക് മുൻപ് അനുവദിച്ചിരുന്ന പെട്ടിക്കടയാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. കടയുടമ മരിച്ച് 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഉപയോഗശൂന്യമായി കിടക്കുന്ന പെട്ടിക്കട നീക്കം ചെയ്യാനായിട്ടില്ല. സ്ഥലം പൊതുമരാമത്തിന്റെയാണെങ്കിലും അപകടാവസ്ഥയും ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിന് ഇടപെടാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. TCV News, Mala.